മൂന്നെണ്ണത്തിന്റെ ജീവനാ കളഞ്ഞത്. അവരോട് മര്യാദയായിട്ട് പറഞ്ഞ വന്ന മൂന്ന് പേരോട് പറഞ്ഞു. പിന്നെ മൂന്ന് പേര് വന്നു, ഓഫീസറെ വിളിച്ചു. എന്നിട്ടൊന്നും അവർക്ക് ഒരു തീരുമാനമില്ല. അവർ പൈസ മേടിക്കാതെ പോകത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ പിറപ്പല്ലേ, ഞാൻ കാര്യമില്ല. ഇസാബിൻ്റെ ചിട്ടിക്കാർ വന്ന് അവിടെ പ്രശ്നമായ പിള്ളേരെ കൂട്ടിയതാ. ഒമ്പത് മണിക്ക് അവർ വന്നതാ. വന്നിട്ടൊരു പന്ത്രണ്ടര ആയപ്പോൾ ഉണ്ണാനാന്നും പറഞ്ഞ് പോയി. പോയിട്ട് വീണ്ടും ഊണ് കഴിഞ്ഞ് ഒരു മണിയായപ്പോൾ വന്ന് ആറ് മണി വരെ അവരവിടെ ഉണ്ടായിരുന്നു. ആ അയൽക്കാർക്കെല്ലാം അറിയാവുന്നതാ. ഞങ്ങളെ വിളിക്കുമായിരുന്നു വീട്ടിലോട്ട്. ഇവൾ ആദ്യക്കാട്ട് കുളങ്ങരയിലായിരുന്നു. ഈ സംഭവം കൊടുമണ്ണ. അവളോട്ട് വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവൾ എൻ്റെ അനിയത്തിയോട് പറഞ്ഞു, നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം. അപ്പോൾ ഇവർ അവളോട് അവരോട് പറയുന്നുണ്ട്, ഇവള് എൻ്റെ കുടുംബം നിങ്ങളില്ലാതാക്കരുത്, നിങ്ങളുടെ പൈസ ഇത്ര പൈസയേ ഉള്ളൂ, ഞാൻ നിങ്ങളുടെ നാളെ വേണേ വന്ന് ക്ലോസ് ചെയ്ത് തരാം, പക്ഷേ ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങ് വിടും, അവനൊരു വഴിക്ക് പോവുക, അവന് വിസായ്ക്ക് പൈസയും കൊടുത്തിട്ടേക്കുന്നു, അവനൊരു വഴിക്ക് പോവുക, അവനെ വിടെന്ന് പറഞ്ഞ്. ഇവരങ്ങോട്ട് മാറി. ആറു മണിയായപ്പോൾ ഇവൻ തള്ളയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി എന്നെ നോക്കണ്ട, ഞങ്ങൾ രണ്ടുപേരെയും നോക്കണ്ട, നിങ്ങൾ ഭാര്യയും ഭർത്താവും ജീവിച്ചോ എന്ന് പറഞ്ഞു. വീട്ടിൽ അവിടുന്ന് ഇന്നലെ ഉച്ചയ്ക്ക് അവൾ വീട്ടിൽ വന്ന് മൂന്ന് മണിക്ക് വന്ന് മൂന്ന് മണിക്ക് വന്ന് ഇന്ന് രാ വെളുപ്പിലെ അവൾ മരിച്ചു. വീട്ടിലെ അച്ഛനും മോനും അമ്മയും ഉണ്ടായിരുന്നു. അവർ മൂന്ന് പേരും കൂടെ ആത്മഹത്യ ചെയ്തത്. അവർ രണ്ടും മരിച്ചില്ല. അവർ രണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടപ്പുണ്ട്. എഴുപതിനായിരം രൂപ എന്നങ്ങാണ്ടാ പറഞ്ഞത്. അത് നാലാമത്തെ അടവ് കഴിഞ്ഞ് ഇത് അഞ്ചാമത്തെ അടവാ. അങ്ങനെ എടുക്കുന്ന പൈസ ഒരു മാസത്തിൽ പിരിക്കുന്നതാണെങ്കിൽ ആ മാസം ഒന്നാം തീയതിക്ക് മുമ്പ് അടച്ചാൽ മതി. ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ എടുത്തിട്ടുള്ള പെണ്ണുങ്ങൾ പറയുന്ന ഈ സംഭവം അറിഞ്ഞപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ഇവർ പ്രശ്നമാണ് അവിടെ.